Charles വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ച, പ്രത്യേകിച്ച് ഇന്നലെ നമുക്ക് അപകടങ്ങളുടെ ഒരു ദുഃഖദിനമായിരുന്നു. ഒരുപാട് അപകടങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും അച്ചടി മാധ്യമങ്ങളിലൂടെയും കാണുകയുണ്ടായി. എന്നാൽ നമ്മൾ അറിയപ്പെടാതെ പോകുന്ന എത്രയധികം വാഹനാപകടങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതിനൊരു തെളിവായിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ മണ്ണാർക്കാട് നിന്നും പാലക്കാടേക്ക് വരുമ്പോൾ ഏകദേശം ഒരു 10-20 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ പെട്ടെന്നൊരാൾക്കൂട്ടം, ഒരു പോലീസ് വണ്ടി വലതുഭാഗത്ത് നിൽക്കുന്നു. ഞാൻ വണ്ടി നിർത്തി ഇറങ്ങി നോക്കുമ്പോൾ അവിടെ അപകടത്തിന് യാതൊരു സാധ്യതയും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഒരാൾ ഒറ്റയ്ക്ക് ഓടിച്ചു വന്ന വണ്ടി ഇടത് സൈഡിലെ കാനയ്ക്കകത്ത് കിടക്കുന്നു. ഓക്കെ, നിന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് ആ വണ്ടി അവിടുന്ന് മാറ്റുന്നതൊക്കെ കണ്ട് അവിടുന്ന് വിട്ട് വീണ്ടും ഒരു 15-20 മിനിറ്റ് ഓടിയപ്പോൾ അതേ റോഡിൽ വലത് ഭാഗത്ത് മറ്റൊരു കാറ് ഒരു പ്രൈവറ്റ് ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് നിൽക്കുന്നു. അതിൽ രണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. ഭാഗ്യവശാൽ ഈ രണ്ട് യാത്രക്കാർക്കും ഇതിന് മുമ്പുണ്ടായ അപകടത്തിലെ ആ ഒരാൾക്കും യാതൊരു അപകടവും ഇല്ല, ശാരീരികമായിട്ടൊരു അപകടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കാം. അപ്പോൾ ഞാൻ അവിടെ നിന്നിരുന്ന പോലീസുകാരോട് സംസാരിച്ചു. പോലീസുകാർ SIമാരും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വയം നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ അപകടങ്ങൾക്കൊരു വഴി. വഴിയെ കുറ്റപ്പെടുത്താം, എല്ലാം പിന്നീടാണ്. നമ്മൾ നമ്മുടെ ജീവൻ കൈപ്പിടിച്ചുകൊണ്ട് പോകുന്നത്, അതിന് പുറമെ വഴിയിൽ സഞ്ചരിക്കുന്ന മറ്റുള്ളവരുടെ ജീവിതം ഒക്കെ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താവുന്നുള്ളൂ. ഈ പല അപകടങ്ങളും അനാവശ്യമായി വിളിച്ചു വരുത്തിയതാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. കൂടാതെ ഇപ്പോൾ ശബരിമല സീസണാണ്. തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ വലിയ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരാണ് അവർ വരുന്നത്. അവരിവിടെ വരുമ്പോഴും ആ രീതിയിൽ പോകും. അതിനെതിരെ നമ്മൾ അവരെ മാറ്റാനും മറ്റുമായിട്ട് നമുക്ക് എതിരെ വരുമ്പോഴോ നമ്മൾ അവരെ ഒതുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്കെതിരെ വാഹനം പിടിക്കുന്നത് വലിയൊരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പല അപകടങ്ങളിലും മലയാളികളുടെ ദുർവാശിയാണ് കാരണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും റോഡിലുള്ള ആളാണ്. കേരളത്തിൻ്റെ അങ്ങേയറ്റം ഇങ്ങേറ്റം കർണാടകത്തിൻ്റെ ചില ഏതാനും ഭാഗങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. അതുകൊണ്ട് നമ്മൾ സ്വയം ഒരു നിയന്ത്രണം പാലിക്കുക കൂടി ചെയ്ത് ഈ അപകടങ്ങളിൽ നിന്ന് നമുക്ക് പലപ്പോഴും ഒഴിവാകാവുന്നതാണ്. പലപ്പോഴും ദുർവാശി, അഹങ്കാരം ഇത്തരം കാര്യങ്ങളാണ് റോഡിൽ അപകടത്തിന് ഇടയാക്കുന്നത്. റോഡിൻ്റെ പിഴവുകളും കുറവുകളും ന്യൂനതകളും മറ്റ് സാഹചര്യങ്ങളുമൊക്കെ അതിൻ്റെ പിന്നാലെ മാത്രമാണ്. വളരെ നിയന്ത്രിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അപകടങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. വീഡിയോ കാണുക.
ഇത് മണ്ണാർക്കാട് നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൽ ഈ പ്രദേശത്ത് മറ്റൊരു സാഹചര്യത്തിലും ഒരപകടത്തിന് സാധ്യതയില്ല. ഇത് ഈ വണ്ടി മാത്രം ഓടി വരുമ്പോൾ സംഭവിച്ച ഒരു അപകടമാണ്. വണ്ടിയുടെ യന്ത്രത്തകരാറ്, ടയർ പഞ്ചറായത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് സംഭവിക്കാമെങ്കിലും നിലവിൽ അതൊന്നുമില്ല. തൊട്ടടുത്ത് പോലീസുണ്ടായിരുന്നു. ഞാൻ അവരുമായിട്ടും ഇത് ഓടിച്ചിരുന്ന ആളുമായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല, വേറെന്തോ കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ വളരെ ശ്രദ്ധയില്ലാതെ വാഹനം ഓടിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. പിന്നെ മത്സരം, ഇതിലെന്തോ ഒരു മത്സരം നടന്നതായിട്ട് തൊട്ടടുത്ത് നിന്നിരുന്ന ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ കാണാത്ത കാര്യം നമുക്കത് പറയാൻ പറ്റില്ല. ഏതായാലും ക്രെയിൻ കൊണ്ടുവന്ന് വണ്ടി മാറ്റുന്ന രംഗമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏതാനും മിനിറ്റുകൾ, 10ഓ 15ഓ 20ഓ മിനിറ്റ് ഞാൻ ഓടുമ്പോഴത്തേക്ക് അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് അടുത്ത വാഹനം കിടക്കുന്നു. അതിനും അവിടെ പ്രത്യേക കാരണമൊന്നുമില്ല. ബസ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ റോങ് സൈഡിൽ ഈ അപകടം പറ്റിയ കാറും കിടപ്പുണ്ട്. അതും ഓടിച്ചിരുന്ന ആളവിടെ നിന്നിരുന്ന അപകടമൊന്നുമില്ല. ചോദിക്കുമ്പോൾ അവർക്ക് പറയാനൊന്നുമില്ല. അശ്രദ്ധയാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണം.